Copyright disclaimer under Section 107 of the Copyright Act 1976. Allowance is made for fair use for purposes such as criticism, comment, news reporting, scholarship, and research. Fair use is a use permitted by copyright statute that might otherwise be infringing. Nonprofit, educational, or personal use tips the balance in favor of fair use.
അങ്ങനെ ബിഗ് ബോസ് സീസൺ 6 അതിന്റെ ഫിനാലിലേക്ക് തിരിക്കുകയാണ്. പക്ഷേ ജിന്റോന്റെ കപ്പിന്റെ കാര്യം ഇപ്പോഴും സംശയം തന്നെയാണ്. പറയാൻ കാരണം എന്ന് പറയുന്നത് ഈ ജിന്റോനെ ജയിപ്പിക്കില്ല എന്നുള്ള കാര്യത്തിൽ ഒരു 100-ൽ 100% ഉറപ്പ് തന്നെയാണ്. പറയാൻ കാരണം അവർക്കൊരു പ്ലാനും പദ്ധതിയുണ്ട്, ആരൊക്കെ ജയിക്കണം ആരൊക്കെ ജയിക്കണമെന്ന്. അത് നമുക്ക് ആ വോട്ടിങ്ങിന്റെ ആ ഒരു വേരിയേഷൻസിലൂടെയൊക്കെ നമുക്ക് വ്യക്തമായിട്ട് തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. നമുക്ക് ശ്രദ്ധിച്ച് നോക്കി കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ജിന്റോ താഴേക്ക് പോകുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ ജിന്റോയ്ക്ക് അത് താഴേക്ക് പോകാൻ മാത്രം അത്ര വോട്ട് കുറയുന്നതായിട്ട് പബ്ലിക് റിയാക്ഷൻസിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. എങ്കിലും മറ്റ് കണ്ടസ്റ്റൻസിന് വോട്ട് കൂടുന്നതിനനുസരിച്ച് ജിന്റോന്റെ ആ ഒരു ലെവൽ താഴേക്ക് വരുന്നുണ്ട്. ഒരു പക്ഷേ ഇനിയിപ്പോൾ ജിന്റോ ജയിച്ചാലും ജയിച്ചില്ലെങ്കിലും നമ്മുടെ ബിഗ് ബോസ് സീസൺ 6-ൽ നമ്മുടെ ടൈറ്റിൽ വിന്നർ എന്ന് പറയുന്നത് നമ്മുടെ ജിന്റോ തന്നെയാണ്. എന്തൊക്കെ തന്നെ നമുക്ക് കാത്തിരുന്ന് കാണാം. ഈ ഒരാഴ്ച അവസാനിക്കുന്നതോടുകൂടി ആരായിരിക്കും ഈ ബിഗ് ബോസ് സീസൺ 6-ന്റെ ടൈറ്റിൽ വിന്നർ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ജിന്റോ ജയിച്ചില്ലെങ്കിലും ഇനിയിപ്പോൾ ജയിച്ചാൽ നമ്മുടെ പ്രേക്ഷകരുടെ മനസ്സിലെ ടൈറ്റിൽ വിന്നർ നമ്മുടെ ജിന്റോ തന്നെയാണ്. സോ അതുപോലത്തെ ഇൻട്രസ്റ്റിംഗ് ഫാക്ട്സിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ശ്രദ്ധിച്ചേക്കുക. ഇനി അടുത്ത വീഡിയോ എന്ന് പറയുന്നത് ടോപ്പ് 2-ൽ വരുന്ന ആളെ കുറിച്ചായിരിക്കും. അപ്പോൾ എന്തായാലും കാത്തിരുന്ന് കാണാം.